ഇന്ന് ജനുവരി 14. പ്രിയപ്പെട്ടവർ, ഇന്ന് കർത്താവ് നമുക്ക് ഈ പുതുവർഷത്തിൽ തരുന്ന വചനം അത്ഭുതത്തിൻ്റെ ഒരു വചനമാണ്. ഈ ശുശ്രൂഷ അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, പരിചയമുള്ള എല്ലാവരിലേക്കും നിങ്ങൾ ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാൻ മറക്കരുത്. യൂട്യൂബിലാണ് നിങ്ങൾ ഈ ശുശ്രൂഷ കാണുന്നതെങ്കിൽ Elshaddai TV എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ത്രെഡ്സിലോ ആണെങ്കിൽ ജെഫി മൂലംകുഴി എന്ന ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഡെയിലി വേർഡ് ഓഫ് ഗോഡ് ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വരുന്ന ജനുവരി 30 മുതൽ 3 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ശുശ്രൂഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് കേട്ടുപോകാതെ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. വളരെ ലിമിറ്റഡ് സീറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേഗമാകട്ടെ, നിങ്ങളുടെ സീറ്റുകൾ പെട്ടെന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൽ നിന്നുള്ള ശക്തിയും ഈ പുതുവർഷത്തെ പുതിയ അഭിഷേക പുതിയ കൃപകളും സ്വീകരിക്കാൻ ഈ ധ്യാനം നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്താവ് നമ്മുടെ മധ്യത്തിലില്ലേ, നമുക്ക് അനർത്ഥം വരികയില്ല. മിക്ക പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 11-ാം തിരുവചനം. കർത്താവ് നമ്മുടെ മധ്യത്തിലില്ലേ, നമുക്ക് അനർത്ഥം വരികയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അനർത്ഥം വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു ആപത്ത് വരാൻ, അപകടം വരാൻ അല്ലേ? നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒരു യാത്രക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു തുടങ്ങും, കർത്താവ് എല്ലാം നന്നായിട്ട് പൂർത്തീകരിക്കാനുള്ള കൃപ നൽകണമേ. അപ്പം നമ്മൾ ആരും ഒരു അനർത്ഥവും വരാൻ ആഗ്രഹിക്കാത്തവരാ. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മധ്യത്തിലില്ലേ. കണ്ടോ, കർത്താവ് നമ്മുടെ മധ്യത്തിലുണ്ടോ? മധ്യത്തിലുണ്ടെങ്കിൽ, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരനർത്ഥവും വരികയില്ല. വരാൻ കർത്താവ് സമ്മതിക്കില്ല നമ്മുടെ ജീവിതത്തിൽ. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് കൃത്യമായ കാര്യമാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. യെസ് എന്ന് പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പല സമയങ്ങളിൽ നമ്മൾ പോലും വിചാരിക്കാത്ത ചില അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷെ മരിച്ചു പോവേണ്ടതായിരുന്നു. ആക്സിഡൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും അപകടങ്ങളായിരിക്കാം, നമ്മൾ മരിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷെ നമ്മളിന്ന് ജീവനോടെ ഇരിക്കുന്നു. അതാരാ നമ്മളെ സംരക്ഷിച്ചത്? നമ്മുടെ കർത്താവാണല്ലേ. നമ്മൾ പോലും വിചാരിക്കാതെ ഒരു നൂലിഴക്ക് അല്ലെങ്കിൽ ഒരു മുടിനാരിഴക്ക് നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെയുണ്ടോ? അങ്ങനെ അനുഭവമുള്ള ഒരു രസം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കർത്താവാണ് നമ്മളെ രക്ഷിച്ചത്. അതാണ് വചനം പറയുന്നത്, ഞാൻ നിങ്ങളുടെ മധ്യത്തിലില്ലേ, നിങ്ങൾക്ക് അനർത്ഥം വരികയില്ല. മിക്ക പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 11-ാം തിരുവചനം. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും.